സ്കൂളുകളിലേക്കൊന്നും ഈ മതത്തെ കൊണ്ടുവരാൻ പാടില്ലാത്തതാണ്.
അതെ
ഭരണഘടന പറയുന്നത് എന്താണ്? എല്ലാ പൗരന്മാർക്കും തുല്യ അവകാശമാണ് കൊടുക്കുന്നത്.
അതെ അതെ.
അവിടെ ഒരു മതത്തിൻ്റെ ഒരു കടന്നുവരവില്ല.
ഇല്ല ഇല്ല.
അപ്പോൾ എല്ലാവരും തുല്യരാണ്. അപ്പോൾ അതൊരു മതത്തിൻ്റെ പേരിൽ എല്ലാം പി എന്താ പറയുക, അവരെ ഏൽപ്പിക്കുന്ന, അതായത് അവരെ മതം അടിച്ചേൽപ്പിക്കുന്നതിനോട് നമുക്ക് സ്കൂളിലെ പോലെയുള്ള വിദ്യാലയങ്ങളിൽ ആ രീതിയിലുള്ള ഹിജാബ് പോലുള്ള ഈ ഈ പ്രവർത്തനം ചെയ്യാൻ പാടില്ലായിരുന്നു.
അതിന് അത് ഒരിക്കലും അങ്ങനെ സാ വെച്ച് നമുക്ക് പൊറുപ്പിക്കാൻ പറ്റത്തില്ല. കാരണം ഒരു ദിവസം ഒരു മാതാവോ ഒരു പിതാവോ ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് എക്കാലവും ഒരു മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ഏതൊരു സ്ഥാപനമാകട്ടെ, നിങ്ങളാകട്ടെ നമ്മളാവട്ടെ, ഒരിക്കലും അത് ഉൾക്കൊള്ളാൻ നമ്മൾ അനുവദിക്കില്ല.
നാട്ടിൽ നടപ്പുള്ള സ്കൂളിനൊരു നിയമമുണ്ടല്ലോ, സ്കൂൾ പറയുന്ന യൂണിഫോം തന്നെയാണ് ധരിക്കേണ്ടത്.
അല്ലേ?
അത് ശരിയല്ല. അങ്ങനെ പിന്നെ ഓരോരുത്തരും ഓരോ രീതിയിൽ അവർ കാണിക്കാൻ തുടങ്ങുമല്ലോ, അവർക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രം ഇടാൻ തോന്നുമല്ലോ. അത് ശരിയായ നിയമമല്ല അത്.
അതെ
അല്ല, സ്കൂളിൽ തീരുമാനിക്കുന്ന ഒരു യൂണിഫോമുണ്ട്.
അതെ.
ആ യൂണിഫോം ഉപയോഗിക്കണം. അതിനെതിരെ ഒരു യൂണിഫോം പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. എൻ്റെ മക്കളും ഇതുപോലെ പിന്നെ പഠിച്ചതാണ്. ആ സ്കൂളിൽ പറഞ്ഞ യൂണിഫോമാണ് നമ്മൾ പിന്നെ ഉപയോഗിച്ചത്.